Hi hello welcome to Cric Arena. India യും ഓസീസും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റിന്റെ അവസാന ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മെൽബണിലാണ് മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ India യുടെ ക്യാപ്റ്റനായ Rohit Sharma ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നാൽപ്പത് പന്തുകളിൽ നിന്ന് ഒൻപത് റൺസ് മാത്രമാണ് രോഹിത് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ കമ്മിൻസ് പുറത്താക്കുകയായിരുന്നു. മിച്ചൽ മാർഷിന്റെ കൈകളിലാണ് Rohit Sharma അവസാനിച്ചത്. രോഹിത് ഈ സീരീസിൽ ഉടനീളം വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ India യുടെ ക്യാപ്റ്റന് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ചില കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. pat cummins ആണ് Rohit Sharma യെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കിയിട്ടുള്ള ഫാസ്റ്റ് ബൗളർ. എട്ട് തവണ അദ്ദേഹത്തെ പുറത്താക്കാൻ പാറ്റ് കമ്മിൻസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാഗിസോ റബാദ ഏഴ് തവണ പുറത്താക്കിയിട്ടുണ്ട്. നാല് തവണ ടിം സൗത്തി പുറത്താക്കിയിട്ടുണ്ട്. ജെയിംസ് ആൻഡേഴ്സൺ നാല് തവണ പുറത്താക്കിയിട്ടുണ്ട്. ഇത് ടെസ്റ്റ് ക്രിക്കറ്റിലെ പേസർമാരുടെ മാത്രം കണക്കാണ്. ഇനി ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ കണക്കുകളിലേക്ക് വരാം. അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ രോഹിത്തിനെ ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കിയ മൂന്നാമത്തെ താരം അത് pat cummins ആണ്. പതിനൊന്ന് തവണയാണ് അദ്ദേഹം ആകെ രോഹിത്തിനെ പുറത്താക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് ടിം സൗത്തിയാണ്. പതിനാല് തവണ രോഹിത്തിനെ പുറത്താക്കാൻ ടിം സൗത്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാഗിസോ റബാഡയും അവിടെയുണ്ട്, പതിനാല് തവണ. പിന്നീടാണ് pat cummins വരുന്നത്. അതുപോലെ തന്നെ ഏഞ്ചലോ മാത്യൂസ് പത്ത് തവണ രോഹിത്തിനെ പുറത്താക്കിയിട്ടുണ്ട്. നഥാൻ ലിയോൺ ഒൻപത് തവണ, ട്രെന്റ് ബോൾട്ട് എട്ട് തവണ. അങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് പാറ്റ് കമ്മിൻസിന്റെ ഒരു സ്ഥിരം വേട്ടമൃഗമാണ് എന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടി വരും. കാരണം ഈ സീസണിൽ ഉടനീളം pat cummins ആണ് രോഹിത്തിനെ പുറത്താക്കിയിട്ടുള്ളത്. അതിൻ്റെ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് പാറ്റ് കമ്മിൻസിനെതിരെ Rohit Sharma ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിൽ നാല് ഇന്നിങ്സുകളാണ് കളിച്ചിട്ടുള്ളത്. നാൽപ്പത്തിനാല് ബോളുകൾ പതിനൊന്ന് റൺസുകൾ മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാല് തവണയും അദ്ദേഹം പാറ്റ് കമ്മിൻസിനോടാണ് പുറത്തായിട്ടുള്ളത്. അത്രയും മോശം പ്രകടനമാണ് കമ്മിൻസിനെതിരെ ഇപ്പോൾ India യുടെ നായകൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.